ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ കൊറോണ കാലഘട്ടത്തിൽ ദൈവം നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നും എപ്രകാരം ദൈവത്തിൽ വിശ്വാസം അർപ്പി അർപ്പിക്കുന്നവന് ദൈവത്തിലുള്ള അചഞ്ചലമായ പ്രത്യാശയോടുകൂടെ ജീവിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ കാണുകയായിരുന്നു. വചനം നമ്മെ ശക്തിപ്പെടുത്തുന്നത് എപ്രകാരമാണെന്നും വചനത്തിൽ നിന്ന് എപ്രകാരം നമുക്ക് വിശ്വാസ ജീവിതത്തിൽ ശക്തി ആർജിക്കാമെന്നും നമ്മൾ കണ്ടു. കൂടുതൽ വചനത്തിൽ ശക്തി കേന്ദ്രീകരിച്ച് നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതം എപ്രകാരം വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാൻ നമുക്ക് പ്രേരകമാകുന്നു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നാം ധ്യാനിക്കുക, ഈശോ വിശ്വാസത്തെ പ്രതി നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന സഹനങ്ങൾക്കെല്ലാം രക്ഷാകരമായ ഒരർത്ഥമുണ്ട് എന്നുള്ളതാണ്. അതിന് സഹായകമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അതിപ്രകാരമാണ്: ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരും ദുഷ്പ്രവർത്തികൾ വഴി മനസ്സിൽ ശത്രുത പുലർത്തിയിരുന്നവരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി സ്വന്തം ഭൗതിക ശരീരത്തിൽ നിങ്ങളെ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ മുൻപിൽ പരിശുദ്ധരും കുറ്റമറ്റവരും നിഷ്കളങ്കരുമായി നിങ്ങളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഇപ്രകാരം ചെയ്തത്. എന്നാൽ നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. ആകാശത്തിന് കീഴെയുള്ള എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിട്ടുണ്ട്. പൗലോസായ ഞാൻ അതിൻ്റെ ശുശ്രൂഷകനായി. നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. സ്നേഹം നിറഞ്ഞവരെ, സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുമ്പോൾ, എന്താണ് എൻ്റെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുവാൻ സാധിക്കുന്നത്? ആപത്തിനോ പട്ടിണിക്കോ വാളിനോ നഗ്നതയ്ക്കോ കാരാഗ്രഹത്തിനോ എന്ന് ചോദിക്കുന്ന ശ്ലീഹായുടെ തീക്ഷ്ണതയെ നാം ധ്യാനിക്കേണ്ടതുണ്ട്.
സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്ന് ദമാസ്കസിലേക്കുള്ള വഴിയിൽ സഭയെ പീഡിപ്പിക്കുവാനായി പോകുമ്പോൾ ഈശോ പൗലോസ് ശ്ലീഹായോട് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. ക്രിസ്തു സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. ആ ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന അംഗങ്ങളാണ് സഭയിലെ നാം ഓരോരുത്തരും എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വചനങ്ങളുടെ എല്ലാം വെളിച്ചത്തിൽ വേണം പൗലോസ് ശ്ലീഹ ഈ പറഞ്ഞ രക്ഷാകരമായ സഹനത്തെ നമുക്ക് ധ്യാനിക്കുവാൻ. ക്രിസ്തു ശരീരത്തിൽ വഹിച്ച പീഡകളുടെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് ഈശോ മിശിഹ കാൽവരിയിൽ സഹിച്ച സഹനങ്ങൾ കുറവുള്ളതായിരുന്നു എന്നുള്ളതല്ല അതിനർത്ഥം. മറിച്ച് കർത്താവ് ഈശോ മിശിഹ തൻ്റെ പീഡാസഹനങ്ങളിലൂടെ നമ്മെ ഓരോരുത്തരെയും രക്ഷിച്ചു. നമ്മെ ഓരോരുത്തരെയും രക്ഷിച്ച കർത്താവ് ശരീരത്തോടു കൂടെ ഇന്ന് സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്താണ്. എന്നാൽ ഇന്നും ഈ രക്ഷയുടെ ഫലം നാം ഓരോരുത്തരും സ്വീകരിക്കേണ്ടതുണ്ട്. അതെപ്രകാരമാണ് നമ്മൾ സ്വീകരിക്കുക? അത് സഭയുടെ ദൗത്യം ശരിയായി നിർവഹിക്കപ്പെടുമ്പോഴാണ്. സഭയുടെ ദൗത്യം ശരിയായി നിർവഹിക്കപ്പെടുക നാം ഓരോരുത്തരുടെയും ദൗത്യം ശരിയായ രീതിയിൽ നിർവഹിക്കപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഇന്ന് നാം ഓരോരുത്തരും സഹിക്കേണ്ടി വരുമ്പോൾ, നമ്മുടെ വിശ്വാസത്തെ പ്രതി നമ്മൾക്ക് സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ, നമ്മളുടെ നിത്യജീവിതത്തിലെ പ്രതിസന്ധികളെ ധീരതയോടുകൂടെ സ്നേഹത്തോടുകൂടെ നേരിടേണ്ടി വരുമ്പോൾ അവിടെയൊക്കെ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മൾ ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഈശോയുടെ രക്ഷാകര കർമ്മത്തിൽ നമ്മളുടെ സഹനങ്ങളിലൂടെ നമ്മൾ പങ്കുചേരുകയാണ് എന്ന്. സ്നേഹം നിറഞ്ഞവരെ, ഈ സഹനങ്ങളെല്ലാം യഥാർത്ഥത്തിൽ രക്ഷാകരമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നീ എനിക്ക് നൽകുന്ന സഹനങ്ങളെല്ലാം രക്ഷാകരമാണ് എന്ന് തിരിച്ചറിയുവാനും ഈ സഹനങ്ങളിലൂടെയെല്ലാം നീ ഈ ലോകത്തിന് രക്ഷ പ്രദാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞവരെ, ദൈവം സ്നേഹമാണ്. ആ സ്നേഹിക്കുന്ന ദൈവത്തിന് ഒരിക്കലും നമ്മെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ആ സ്നേഹിക്കുന്ന ദൈവം എന്നും അവനോടൊത്ത് നമ്മളായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്. ദൈവത്തോട് ഒത്തായിരിക്കുവാൻ സഹനങ്ങളുടെ നിമിഷം നൽകിക്കൊണ്ട് ദൈവം നമ്മെ വിളിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. വിശുദ്ധ കൊച്ചുത്രേസ്യായും വിശുദ്ധ അൽഫോൻസാമയും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക അതാണ്. സഹനങ്ങൾ രക്ഷാകരമായി മാറും, അത് ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതിയാകുമ്പോൾ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹസമ്പന്നനും കാരുണ്യവാനുമായ നല്ല ദൈവമേ, ഈ വിശുദ്ധ അൾത്താരയിൽ തിരുവോസ്തിരൂപനായ അങ്ങയുടെ രക്ഷാകരമായ സാന്നിധ്യത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ആ രക്ഷാകര സാന്നിധ്യത്തെ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈശോനാഥ, അങ്ങ് ഈ വിശുദ്ധ അൾത്താരയിൽ തിരുവോസ്തിയിൽ സത്യമായും പൂർണ്ണമായും സന്നിഹിതനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അത് ഈ ലോകത്തോട് ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈശോയെ, ഞങ്ങളുടെ വിശ്വാസം അനുനിമിഷം നീ വർദ്ധിപ്പിക്കണമേ. വിശുദ്ധ പൗലോസ് അപ്പസ്തോലനിലൂടെ നീ ഞങ്ങളോട് അരുൾ ചെയ്യുന്നുവല്ലോ, നിന്നോടുകൂടെ സഹിക്കുന്നത് രക്ഷാകരമായ അനുഭവത്തിലേക്ക് നയിക്കപ്പെടുമെന്ന്. ഈശോനാഥ, മാമോദീസായിലൂടെ നിൻ്റെ മൗതിക ശരീരത്തിൻ്റെ ഭാഗമായ ഞങ്ങൾ ഓരോരുത്തരും നിന്നോട് ചേർന്ന് സഹിക്കുമ്പോൾ ഈശോയെ, നീ കാൽവരിയിൽ എന്നേക്കുമായി അർപ്പിച്ച ആ സഹന ബലിയോട് ഞങ്ങളുടെ ജീവിതവും ചേർക്കപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. നിന്നോടൊത്ത് സഹിക്കുന്നവർ നിന്നോടൊത്ത് ജീവിക്കുമെന്ന് നീ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ഈശോനാഥ, ഞങ്ങളുടെ സഹനങ്ങളെല്ലാം ഈ ഭൂമിയുടെ, ഈ ഭൂമുഖത്തിൻ്റെ രക്ഷാകരമായ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുത്തുന്നതിന് അങ്ങ് കാരണമാക്കും എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിവ് നൽകണമേ. അങ്ങയോടൊത്ത് സഹിച്ച പരിശുദ്ധ അമ്മയോട് ചേർന്ന്, അങ്ങയോടൊത്ത് സഹിച്ച വിശുദ്ധ ശ്ലീഹന്മാരോട് ചേർന്ന്, അങ്ങയോടൊത്ത് സഹിച്ച സകല വിശുദ്ധരോടും ചേർന്ന് ഈശോയെ ഞങ്ങളും സഹിക്കുവാൻ തയ്യാറായി ഇവിടെ നിൻ്റെ മുൻപിലായിരിക്കുന്നു. വിശ്വസിക്കുന്നവന് മാത്രം വ്യാഖ്യാനിക്കുവാൻ കഴിയുന്ന രക്ഷാകരമായ അനുഭവമാണ് സഹനങ്ങൾ എന്ന നീ തിരിച്ചറിവ് നീ ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, ഈ ഭൂമിയിലെ സഹനങ്ങളെല്ലാം രക്ഷാകരമായ അനുഗ്രഹങ്ങളുടെ നിമിഷമാക്കി മാറ്റുന്നവനാണ് നീ എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൂടുതലായി നിന്നെ സ്നേഹിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ് എന്ന് നിൻ്റെ വചനങ്ങളെ വചനത്തെ മുൻനിർത്തി ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണമേ. യേശുവെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. സ്നേഹനാഥ, അങ്ങയുടെ ആശീർവാദത്തിനു വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും ഈ നിമിഷം ഒരുങ്ങുമ്പോൾ അങ്ങയുടെ സ്നേഹം ഏറ്റുപറയുവാൻ, ഹൃദയം കൊണ്ടും അധരം കൊണ്ടും ഏറ്റുപറയുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് വീണ്ടും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ അനുഗ്രഹത്തിന് വേണ്ടി, ആശീർവാദത്തിന് വേണ്ടി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.